ഇന്നലെയും ഇന്നും എന്നേക്കും ജീവിക്കുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ നിങ്ങളോട് അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ വിടുതലുകളെ നാം നാൾതോറും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒൻപതാം വചനം നമ്മോട് ഇങ്ങനെ പറയുന്നു, ഇന്ന് മിസ്രയീമിൻ്റെ നിന്ദ ഞാൻ നിങ്ങളുടെ നടുവിൽ നിന്നും ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന്. പ്രിയ ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗം. കാരണം അതിനുള്ളിൽ ഒത്തിരി മറഞ്ഞിരിക്കുന്ന ദൈവിക സത്യങ്ങളുണ്ട്. എന്താണ് കർത്താവ് അങ്ങനെ യോശുവയോട് ആ സമയത്ത് അരുൾ ചെയ്തത് എന്ന് അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജിലൂടെ നമ്മളിന്ന് കേൾക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും മെസ്സേജ് മുഴുവനും ശ്രദ്ധിക്കുക. പിന്നീട് അവസാനം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വചനഭാഗത്തേക്ക് കടക്കാം. அன்பானவர்களே, கர்த்தர் நம்முடைய வாழ்க்கையிலே வாஞ்சிப்பது நாம் மாம்ச பிரகாரமான விருத்த சேதனத்தை ஏற்றுக்கொள்ளும்படியாக அல்ல, ஆவியில் இதயத்தில் ஒரு விருத்த சேதனம் ஏற்றுக்கொள்ளும்படியாக.
ദൈവമക്കളെ, പിതാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ മാംസപ്രകാരമായിട്ടുള്ള ഒരു പരിച്ഛേദന ഏൽക്കണമെന്നല്ല, ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ ഹൃദയ പരിച്ഛേദന സ്വീകരിക്കണമെന്നാണ്.
நித்திய உடன்படிக்கை பழைய உடன்படிக்கையிலும் புதிய உடன்படிக்கையிலும் மாறாததாக இருப்பது போலவே
ഒല്ലാം പെരിയത്താകുന്ന ആ നിത്യ ഉടമ്പടി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മാറാതിരിക്കുന്നത് പോലെ
அடையாளமான விருத்த சேதனம் பழைய உடன்படிக்கையிலும் புதிய உடன்படிக்கையிலும் மாறாமல் நிலைநிற்கிறதா இருக்கிறது.
ആ നിത്യ ഉടമ്പടിയുടെ അടയാളമായ പരിച്ഛേദന പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മാറാതിരിക്കുക.
ஆமென். கர்த்தர் இந்த உடன்படிக்கை கொடுக்கும் பொழுதே உங்களில் ஆமென் விருத்த சேதனம் செய்யப்படாததான ஆண்கள் எல்லாம் உங்கள் நடுவில் நின்று ஆமென் சேதிக்கப்பட வேண்டும் என்று சொல்லி சொல்லியிருக்கிறார்.
ആ ഉടമ്പടിക്കകത്ത് അടയാളം കൊടുക്കുമ്പോൾ യഹോവയാം ദൈവം പറയുക, നിങ്ങൾ ആ പുരുഷ പ്രജയൊക്കെയും പരിച്ഛേദന ഏൽക്കാത്തവർ അവർ നിങ്ങളുടെ ഇടയിൽ നിന്ന് ഛേദിക്കപ്പെടണം.
அப்போ பாருங்க, விருத்த சேதனம் இல்லாமல் ஒருபோதும் உடன்படிக்கைக்குள்ளாகவோ உடன்படிக்கை வழியாக வருகிற வாக்குத்தத்தத்துக்குள்ளாகவோ வாக்குத்தத்தம் வழியாக வருகிற ஆசீர்வாதத்துக்குள்ளாகவோ நுழைய முடிவதில்லை என்பது அதிக நிச்சயமாய் இருக்கிறது.
ഓ നോക്കിയേ, അപ്പോൾ വചനം പറയുന്നു, പരിച്ഛേദന സ്വീകരിക്കാതെ ഉടമ്പടിക്കകത്തോ ഉടമ്പടിയിലുള്ള വാഗ്ദത്തത്തിലേക്കോ വാഗ്ദത്തത്തിന്റെ അനുഗ്രഹത്തിലേക്കോ പ്രവേശിക്കാൻ കഴിയത്തില്ല.
ஆமென். அப்படி என்றால் அன்பானவர்களே, இந்த இருதய விருத்த சேதனம் என்பது எவ்வளவு முக்கியம் என்று சொல்லி நாம் புரிந்து கொள்ள வேண்டும்.
അതുകൊണ്ട് ദൈവമക്കളെ, ഹൃദയ പരിച്ഛേദന എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
நம்மில் அநேகம் நபர்கள் இவ்விதமாக சிந்திக்கலாம், நான் ரட்சிக்கப்பட்டு விட்டேன், நான் தேவனுடைய பிள்ளையாக மாறிவிட்டேன், நான் ஞானஸ்நானம் ஏற்றுக்கொண்டேன், ஆனால் பல நேரத்திலும் ஏன் என்னுடைய வாழ்க்கையிலே ஆமென் ஆசீர்வாதங்களை நன்மைகளை என்னால் காண முடியவில்லை என்று சொல்லி.
നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ ദൈവ പൈതലായി, ഞാൻ സ്നാനപ്പെട്ടു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും അനുഗ്രഹത്തെ കാണാൻ കഴിയുന്നില്ല.
ஆனால் ஒரு விஷயத்தை இன்றைக்கு உங்களுடைய இதயத்தில் சிந்தித்து பாருங்க.
ஆவியினால் உண்டாகும் இந்த விருத்த சேதனம் என்றதான அடையாளம் நம்முடைய வாழ்க்கையிலே நம்ம பெற்றிருக்கிறோமா?
എന്നാൽ ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, പരിശുദ്ധാത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ?
இல்லை என்று சொன்னால் இன்றைக்கு ஆவியானவரே இந்த விருத்த சேதனத்தை உங்களுடைய வாழ்க்கையிலே செய்ய வாஞ்சிக்கிறார்.
ഓ, അങ്ങനെ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് തന്നെ ഇങ്ങനെ ഹൃദയ പരിച്ഛേദന നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു.
ஆமென். நீங்கள் உங்களுடைய இதயத்தை பரிபூர்ணமாக ஆவியானவர் கரத்தில் விட்டு கொடுத்தால் தேவையில்லாத எல்லாவற்றில் நின்றும் நம்மை நீங்களாக்கி அவரே நம்முடைய இதயங்களுடைய நுனித்தோலை ஆமென் செதுக்கி அவர் விருத்த சேதனத்தை நம்முடைய வாழ்க்கையிலே தருவார்.
നിങ്ങളെ പരിപൂർണമായി പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അഗ്രചർമ്മത്തെ നീക്കി നിങ്ങൾക്ക് ഹൃദയ പരിച്ഛേദന നൽകും.
அன்பானவர்களே, பழைய உடன்படிக்கையிலே மாம்சத்திலே தான் இந்த விருத்த சேதனம் என்று சொன்னால் புதிய உடன்படிக்கையிலே இதயத்திலே தான் இந்த விருத்த சேதனம்.
പഴയ നിയമത്തിൽ മാംസ ശരീരത്തിലാണ് ഈ പരിച്ഛേദനയെങ്കിൽ പുതിയ നിയമത്തിൽ ഹൃദയത്തിലാണ് പരിച്ഛേദന ഏൽക്കേണ്ടത്.
பழைய உடன்படிக்கையிலே நபர்கள் தான் இந்த விருத்த சேதனம் செய்கிறார் செய்கிறார்கள் என்று சொன்னால் புதிய உடன்படிக்கையிலே ஆவியானவர் தான் இந்த இருதய விருத்த சேதனத்தை செய்பவர்.
പഴയ നിയമത്തിൽ മനുഷ്യരാണ് ഈ പരിച്ഛേദന സ്വീകരിക്കുന്നതെങ്കിൽ, ചെയ്യുന്നതെങ്കിൽ, പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവാണ് ഈ പരിച്ഛേദന നൽകുന്നത്.
அன்பானவர்களே, ஏனென்றால் ஆவியானவர் தான் நம்முடைய ஒவ்வொருவருடைய இதயங்களையும் ஆராய்கிறவராய் இருக்கிறார்.
കാരണം പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഹൃദയത്തെ അറിയുന്നത്.
இந்த விருத்த சேதனம் இல்லாமல் ஒருபோதும் புதிய உடன்படிக்கையினுடைய ஆசீர்வாதங்களை நம்மளால சுதந்திரித்துக் கொள்ள முடிவதில்லை.
ഈ പരിച്ഛേദന, ഹൃദയ പരിച്ഛേദന ഏൽക്കാതെ നമുക്കൊരിക്കലും അനുഗ്രഹത്തെ പ്രാപിക്കുവാനായിട്ട് കഴിയത്തില്ല.
ஆதலால் தான் வார்த்தை விதமாக சொல்கிறது, மனுஷன் முகங்களை பார்க்கிறான், கர்த்தரோ இதயங்களை பார்க்கிறார் என்று சொல்லி.
അതുകൊണ്ടാണ് വചനം പറയുന്നത്, മനുഷ്യൻ മുഖത്തെ നോക്കുന്നു, കർത്താവ് ഹൃദയത്തെ കാണുന്നുവെന്ന്.
மெய்யாகவே நம்முடைய இதயம் விருத்த சேதனம் ஏற்றுக்கொண்டது என்று சொன்னால் வார்த்தை சொல்வது போல நமக்கு புகழ்ச்சி வருவது மனுஷர்களிடத்திலிருந்தல்ல, கர்த்தரிடத்திலிருந்தே.
യഥാർത്ഥത്തിൽ നമ്മൾ ആത്മാവിനാൽ ഹൃദയപരിച്ഛേദന സ്വീകരിച്ചാൽ നമുക്ക് പുകഴ്ച ലഭിക്കുന്നത് മനുഷ്യരാലല്ല, ദൈവത്താലത്രേ പുകഴ്ച ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. സകല പാപത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയം ക്രിസ്തുവിലേക്ക് തിരിച്ചാട്ടെ. സകല അതിക്രമത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയം ദൈവത്തിലേക്ക് തിരിച്ചാട്ടെ.
ஆதலால் இன்றைக்கு உங்களுடைய வாழ்க்கைகளை கர்த்தருக்குள்ளாக ஒப்பு கொடுத்து விடுங்க. சகல பாவத்தில் நின்றும் அக்கிரமங்கள் நின்றும் உங்களுடைய இதயங்களை விலக்கி கிறிஸ்துவுக்கு நேராக திரும்ப பண்ணுங்க.
ഹല്ലേലൂയ. ഇനി നിങ്ങളുടെ ഹൃദയം ഒരു പാപത്തിനകത്തോ ബന്ധനത്തിനകത്തോ അടിമപ്പെട്ടു പോകാതെ വണ്ണം ആത്മാവിൽ ആ ഹൃദയ പരിച്ഛേദന സ്വീകരിച്ച് ക്രിസ്തുവിലേക്ക് നിങ്ങൾ തിരിഞ്ഞാട്ടെ.
ஹல்லேலூயா. ஆமென். இனி எந்த பாவ வழக்கங்களுக்குள்ளாகவும் சிக்குண்டவர்களாக மாறாதபடிக்க இன்றைக்கு அந்த இருதய விருத்த உங்களோட வாழ்க்கையில் பெற்றுக்கொள்ளுங்க.
ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്,
பிலிப்பியருக்கு எழுதிய நிருபம் மூன்றாவது அதிகாரம் மூன்றாவது வசனம் இவ்விதமாக சொல்கிறது,
നാമല്ലോ പരിച്ഛേദനക്കാർ,
நாமே விருத்த சேதனமுடையவர்கள்,
ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ.
ஏனெனில் மாம்சத்தின் மேல் நம்பிக்கையாயிராமல் ஆவியிலே தேவனுக்கு ஆராதனை செய்து கிறிஸ்து இயேசுவுக்குள் மேன்மை பாராட்டுகிற நாமே.
അപ്പൊ പുതിയ നിയമത്തിന്റെ പരിച്ഛേദനക്കാർ എന്ന് പറയുന്നത് ദൈവത്തെ ആത്മാവിനാൽ ആരാധിക്കുന്നവരാണ്,
அப்ப புதிய உடன்படிக்கையுடைய விருத்த சேதனம் உடையவர்கள் என்று சொல்கிறவர்கள், ஆமென், ஆவியினாலே தேவனை ஆராதனை செய்கிறவர்களாய் இருக்கிறார்கள்.
എപ്പോഴും ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുന്നവരാണ്,
எப்பொழுதுமே கிறிஸ்து இயேசுவுக்குள் மேன்மை பாராட்டுகிறவர்கள்,
ജഡത്തിൽ സ്വന്തമായി മനുഷ്യരിൽ ആശ്രയിക്കാതിരിക്കുന്നവരാണ്.
மாம்சத்தில் மனுஷர்களில் நம்பிக்கை வைக்காமல் இருக்கிறவர்கள்.
ഓ, ഇന്ന് നിങ്ങൾ പറഞ്ഞേ പരി പുതു നിയമത്തിന്റെ പരിച്ഛേദന ഏറ്റ ഞാൻ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കുകയും ചെയ്യാതിരിക്കുമെന്ന് പറഞ്ഞാട്ടെ.
ஆமென். நீங்க சொல்லுங்க, வாய்களை திறந்த புதிய உடன்படிக்கையினுடைய விருத்த சேதனம் ஏற்றுக்கொண்ட நான் தேவனை ஆவியில் ஆராதிப்பேன், கிறிஸ்துவுக்குள் ஆமென் மேன்மை பாராட்டுகிறவனாய் இருப்பேன். அது மட்டுமல்ல, மாம்சத்தில் நம்பிக்கை வைக்காத நபராய் இருப்பேன் என்று சொல்லி.
ഹല്ലേലൂയ.
ஹல்லேலூயா.
ഇന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ, ആത്മാവിനാൽ എനിക്കൊരു ഹൃദയ പരിച്ഛേദനയുണ്ട്.
இன்றைக்கு நீங்கள் ஜெபிக்க ஆரம்பித்து விடுங்கள், எனக்கு ஆவியினால் ஒரு இருதய விருத்த சேதனம் உண்டு.
കാരണം ദൈവം അബ്രഹാമിനോട് പറഞ്ഞ ഒലാം ബര്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കാൻ പോകുകയാ.
காரணம், ஆபிரகாமுக்கு கர்த்தர் கொடுத்த ஒலாம்பரியத்துக்குள்ளாக நான் பிரவேசிக்க போகிறேன்.
ആ നിത്യ ഉടമ്പടിയുടെ ഭാഗമായി ഞാൻ മാറാൻ പോകുകയാ.
அந்த நித்திய உடன்படிக்கையினுடைய பாகமாக பங்காக நான் மாறுகிறேன்.
ഉടമ്പടിയുടെ വാഗ്ദത്തത്തിലേക്ക് ഞാൻ പ്രവേശിക്കാൻ പോകുകയാ.
உடன்படிக்கையினுடைய வாக்குத்தத்தத்துக்குள்ளாக நான் பிரவேசிக்க போகிறேன்.
ആ വാഗ്ദത്തത്തിന്റെ അനുഗ്രഹത്തെ ഞാൻ അനുഭവിക്കാൻ പോകുകയാ.
அந்த வாக்குத்தத்தத்தினுடைய ஆசீர்வாதத்தை நான் அனுபவிக்க போகிறேன்.
ഹല്ലേലൂയ. ആത്മാവിനാൽ ഹൃദയ പരിച്ഛേദന സ്വീകരിച്ച നിങ്ങൾ ഇനി മരുഭൂമിയിൽ ഉഴന്നു നടക്കേണ്ടി വരത്തില്ല ദൈവമക്കളെ.
ஹல்லேலூயா. ஆவியினால் இருதய விருத்த சேதனம் ஏற்றுக்கொண்ட நீங்கள் இனி வனாந்தரத்தில் அலைந்து திரிவதில்லை தேவனுடைய பிள்ளைகளே.
ഇവിടെ പറയുന്നു ഹൃദയ പരിച്ഛേദന നമ്മൾ സ്വീകരിക്കണമെന്ന്.
இந்த இடத்தில் வசனம் சொல்கிறது, நாம் இருதய விருத்த சேதனம் ஏற்றுக்கொள்ள வேண்டும் என்று சொல்லி.
അത് നമ്മുടെ ഹൃദയം കർത്താവിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്.
அது நம்முடைய இதயம் கர்த்தருக்குள் மட்டும் கான்சென்ட்ரேட் பண்ணுவதனாலே.
എന്നാൽ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം പത്താമത്തെ വാക്യം പറയുന്നു, നിങ്ങളുടെ പുരുഷ പ്രജയൊക്കെയും പരിച്ഛേദന ഏൽക്കണം.
ஆதியாகம புத்தகம் பதினேழாவது அதிகாரத்தினுடைய பத்தாம் வசனத்தில் நாம் கண்டோம், உங்களுடைய ஆண்கள் எல்லோரும் விருத்த சேதனத்தை ஏற்றுக்கொள்ள வேண்டும் என்று சொல்லி.
അപ്പം ഒരു ഭവനത്തിലെ പുരുഷ പ്രജ പരിച്ഛേദനയേറ്റാൽ ആ ഭവനത്തിലുള്ള അംഗങ്ങളെല്ലാം ഈ ഉടമ്പടിയുടെ അവകാശികളായി തീരുകയാണ്.
அப்ப ஒரு வீட்டுக்குள் ஆண் என்று சொல்கிற நபர்கள் எல்லோரும் விருத்த சேதனம் ஏற்றுக்கொண்டால் அந்த வீட்டில் இருக்கிற அனைத்து நபர்களும் விருத்த சேதனம் ஏற்றுக்கொண்டதற்கு சமமாக இருக்கும்.
ആമേൻ. ആ ഭവനത്തിലുള്ള സകലരും ഈ ഉടമ്പടിയുടെ അവകാശികളായി തീരുകയാണ്.
அந்த வீட்டுக்குள் இருக்கிற சகல நபர்களும் இந்த உடன்படிக்கையினுடைய சுதந்திரவாளிகளாக மாறுகிறார்கள்.
ആമേൻ.
എന്നാൽ പുതിയ നിയമത്തിനകത്ത് ഈ ഉടമ്പടിയുടെ ഭാഗമായി നമ്മൾ മാറുന്നത് ക്രിസ്തുവിലൂടെയാണ്. നമ്മൾ ഇതിൻ്റെ അവകാശമായി മാറുന്നത്.
ஆனால் புதிய உடன்படிக்கையில் நம்ம இந்த உடன்படிக்கையினுடைய பங்காளிகளாக மாறுவது கர்த்தராகிய இயேசு கிறிஸ்துவினாலேயே.
അബ്രഹാമിന്റെ സന്തതിയായ ക്രിസ്തുവിലൂടെയാണ് ഈ അനുഗ്രഹത്തെ നമ്മൾ പുതിയ നിയമത്തിനകത്ത് പ്രാപിക്കുന്നത്.
ஆபிரகாமினுடைய சந்ததியாயிருக்கிற கர்த்தராகிய இயேசு கிறிஸ்துவினாலேயே புதிய உடன்படிக்கையில் இந்த ஆசீர்வாதத்துக்கு சுதந்திரவாளிகளாக நாம் மாறியிருக்கிறோம்.
ഓ, അങ്ങനെയാണെങ്കിൽ ഒലാം ബെരിയത്തിലേക്ക് പ്രവേശിക്കേണ്ട അടുത്തൊരു കീ ഞങ്ങൾ നിങ്ങൾക്ക് തുറന്നു തരാൻ പോകുകയാണ്.
அப்படி என்று சொன்னால் ஒலாம் பரியத்துக்குள் பிரவேசிக்கக்கூடியதான அடுத்த ஒரு கீ உங்களுக்கு நாங்கள் திறந்து தருகிறோம்.
യോശുവയുടെ കാലഘട്ടത്തിൽ ദൈവം ഈ ഉടമ്പടിയെ ഓർത്ത് പരിച്ഛേദന ഏറ്റവരെ കനാൻ ദേശത്തിലേക്ക് പ്രവേശിപ്പിച്ചതുപോലെ
ஆமென். யோசுவாவினுடைய நாட்களிலே கர்த்தர் இந்த உடன்படிக்கையை நினைவு கூர்ந்து கனான் சுதந்திரத்துக்குள்ளாக இஸ்ரவேல் ஜனங்களை நுழைய வைத்தது போலவே
ക്രിസ്തു യേശുവിൽ ക്രിസ്തുവിൻ്റെ തലമുറകളുടെ മേൽ ദൈവം ഈ ഉടമ്പടിയുടെ അനുഗ്രഹത്തെ പകരാൻ പോകുകയാണ്.
கிறிஸ்து இயேசுவுக்குள் கிறிஸ்து இயேசுவுடைய தலைமுறைகள் மேல் கர்த்தர் இந்த உடன்படிக்கையினுடைய ஆசீர்வாதத்தை பகிர வாஞ்சிக்கிறார்.
ഈ ഒലാം ബെരിയത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള അടുത്ത താക്കോൽ പ്രാപിക്കാൻ എത്ര പേർ റെഡിയായിരിക്കുന്നു?
இந்த ஒலாம்பரியத்துக்குள்ள நுழையும்படியான அடுத்த கீ பெற்றுக்கொள்ள எத்தனை பேர் ஆயத்தமா இருக்கிறீங்க?
ഈ റിലത്തെ തുറക്കുവാൻ എത്ര പേർ റെഡിയായിരിക്കുന്നു?
இந்த ஆவிக்குரிய மண்டலத்தை திறக்க எத்தனை பேர் ஆயத்தமா இருக்கிறீங்க?
ഹല്ലേലൂയ. അവർക്ക് വേണ്ടി ഈ റിലത്തെ തുറക്കാൻ പോകുക. കൊളോസിയ ലേഖനം ചാപ്റ്റർ ടു വേഴ്സ് ലെവൻ നിങ്ങളെല്ലാവരും ഒന്ന് വായിച്ചു നോക്കിയാട്ടെ.
ஆமென். இந்த ஆவிக்குரிய மண்டலத்தை திறக்கிறோம். கொலோசியருக்கு எழுதிய நிருபம் இரண்டாவது அதிகாரம் அதனுடைய பதினோராவது வசனம் நீங்கள் எல்லோரும் வாசித்து பாருங்க.
അവിടെ വചനം പറയുന്നു, അവനിൽ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു.
அல்லாமலும் நீங்கள் கிறிஸ்துவேசுவை பற்றி விசுவாசத்தினாலே மாம்சத்துக்குரிய பாவ சரீரத்தை களைத்து விட்டதினால் கையால் செய்யப்படாத விருத்த சேதனத்தை அவருக்குள் பெற்றீர்கள்.
ഹല്ലേലൂയ.
ஹல்லேலூயா.
വചനം പറയുക, ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ,
வார்த்தை சொல்கிறது கிறிஸ்துவினுடைய விருத்த சேதனத்தினாலே.
ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ നമ്മൾ പാപശരീരത്തെ ഉരിഞ്ഞു കളഞ്ഞതിനാൽ
கிறிஸ்துவினுடைய விருத்த சேதனத்தால் நாம் மாம்ச சரீரத்தை நீங்களாக்கினதினாலே
കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു എന്ന് വചനം പറയുന്നു.
கைகளினால் செய்யப்படாத விருத்த சேதனத்தையும் பெற்றுக்கொண்டோம் என்று வசனம் சொல்கிறது.
ഹല്ലേലൂയ. ആമേൻ. ക്രിസ്തു പരിച്ഛേദന ഏറ്റതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ
கிறிஸ்து விருத்த சேதனம் ஏற்றுக்கொண்டதினாலே கிறிஸ்துவினுடைய விருத்த சேதனத்தினாலே
ആമേൻ നമ്മളുടെ പാപശരീരത്തെ, ജഡശരീരത്തെ ഉരിഞ്ഞു കളഞ്ഞതിനാൽ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന നമുക്ക് ലഭിച്ചു.
நம்முடைய பாவ மாம்ச சரீரத்தை கலைத்து விட்டதினாலே நமக்கு கைகளினால் செய்யப்படாததான் ஒரு விருத்த சேதனமும் வந்திருக்கிறது.
ആമേൻ. കൈകൊണ്ട് ജഡശരീരത്തിലുള്ള പരിച്ഛേദനയല്ല പുതുനിയമത്തിന്റെ പരിച്ഛേദന എന്ന് പറയുന്നത്.
கைகளினால் மாம்ச சரீரத்தில் உண்டாகும் விருத்த சேதனம் அல்ல புதிய உடன்படிக்கையில் விருத்த சேதனம் என்று சொல்வது.
ക്രിസ്തുവിൽ, ക്രിസ്തുവിൽ, അവനിൽ, ക്രിസ്തുവിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ കൈകൊണ്ടല്ലാത്തൊരു പരിച്ഛേദന നമുക്ക് ലഭിച്ചിരിക്കുക.
கிறிஸ்துவுக்குள் கிறிஸ்துவனுடைய விருத்த சேதனத்தினாலே நமக்கும் கைகளினால் செய்யப்படாததான ஒரு விருத்த சேதனம் கொடுக்கப்பட்டிருக்கிறது.
ഓ, നിങ്ങൾ വചനം നോക്കിയേ, അബ്രഹാമിനോട് ദൈവം കൊടുത്തിരിക്കുന്ന ഒലാം ബെരിയത്ത്, നിത്യമായ ഉടമ്പടി, നിത്യ ഉടമ്പടി, അതിന് ഒരേ ഒരു അടയാളം പരിച്ഛേദന. എന്നാൽ കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം പറയുന്നു, നമ്മളും ഒലാം ബെരിയത്തിന്റെ അടയാളമായ പരിച്ഛേദന ക്രിസ്തുവിൽ സ്വീകരിച്ചുവെന്ന്.
அன்பானவர்களே, ஆபிரகாமுக்கு கொடுத்ததான நித்திய உடன்படிக்கைக்கு கர்த்தர் வைத்திருக்கிற ஒரே ஒரு அடையாளம் விருத்த சேதனம். கொலோசியருக்கு நிருபம் இரண்டாவது அதிகாரம் பதினோராவது வசனம் சொல்வது போல நாமும் கிறிஸ்து இயேசுவுக்குள்ளாக கைகளால் செய்யப்படாததான ஒரு விருத்த சேதனத்தை பெற்றிருக்கிறோம்.
നോക്കിയേ, ദൈവം അബ്രഹാമിന് കൊടുത്ത ഒലാം ബെരിയത്ത് നിത്യ ഉടമ്പടി, ആ ഉടമ്പടിക്ക് മാറ്റമില്ല. അത് ക്രിസ്തുവിൽ ഇപ്പോഴും ആ ഉടമ്പടി ആക്റ്റീവാണ്.
ஆபிரகாமுக்கு ஆமென் கர்த்தர் கொடுத்த நித்திய உடன்படிக்கை அதுக்கு ஒரு நாளும் மாற்றமில்லை. அந்த உடன்படிக்கை கிறிஸ்து இயேசுவுக்குள்ளாக இன்றைக்கும் செயல்பட்டு கொண்டிருக்கிறது.
ആ ഉടമ്പടിയുടെ ഭാഗമാകണമെങ്കിൽ ദൈവം കൊടുത്ത ഒരേ ഒരു അടയാളം പരിച്ഛേദനയാണ്.
அந்த உடன்படியில் நாமும் பங்காளிகளாக மாற வேண்டுமென்றால் கர்த்தர் அதற்கு கொடுத்திருக்கிற ஒரே ஒரு அடையாளம் விருத்த சேதனமே.
ആമേൻ. എത്ര പേർ വിശ്വസിക്കുന്നു? കൊളോസ്യ ലേഖനം രണ്ടാമത്തെ പതിനൊന്നാമത്തെ വചനം പറയുന്നത് പോലെ ക്രിസ്തുവേശുവിൽ അടയാളമായ പരിച്ഛേദന ഞാൻ സ്വീകരിച്ച് ഇപ്പോൾ ആ ഒലാം ബെരിയത്തിൽ നിത്യ ഉടമ്പടിയുടെ ഭാഗമായി തീർന്നിരിക്കുന്നുവെന്ന്.
எத்தனை பேர் இவ்விதமாக விசுவசிக்கிறீங்க? கொலோசியருக்கு எழுதிய நிருபம் இரண்டாவது அதிகாரம் பதினோராவது வசனம் சொல்வது போலவே நானும் அந்த விருத்த சேதனத்தை ஏற்றுக்கொண்டு கர்த்தர் எனக்காக வைத்திருக்கிற அந்த நித்திய உடன்படிக்கையினுடைய வாக்குத்தத்தங்களை சுதந்திரித்துக் கொள்கிறேன் என்று சொல்லி
ക്രിസ്തുവേശുവിൽ പുതിയ നിയമത്തിന്റെ പരിച്ഛേദന സ്വീകരിച്ച വ്യക്തികളാണ് നമ്മൾ.
கிறிஸ்து இயேசுவுக்குள்ளாக புதிய உடன்படிக்கையினுடைய விருத்த சேதனத்தை பெற்றுக்கொண்டிருக்கிற நபர்கள் தான் நாம் அனைவரும்.
പുതിയ നിയമത്തിന്റെ പരിച്ഛേദനയാൽ പരിച്ഛേദനക്കാരാണ് നമ്മളിപ്പോൾ.
புதிய உடன்படிக்கையினுடைய விருத்த சேதனத்தினாலே நாம் விருத்த சேதனம் ஏற்றவர்கள் தான்.
പാപത്തിന്റെ ബന്ധനത്തിനകത്തുപെട്ട അഗ്രചർമ്മികളല്ല നമ്മളിപ്പോൾ.
பாவத்தினுடைய கட்டுக்குள் இருக்கிற நுனித்தோல் அம்மேன் இருக்கிற நபர்கள் அல்ல நாம் இப்பொழுது.
ഹല്ലേലൂയ. ഒരു വലിയ ഉടമ്പടിയുടെ ഭാഗമായി നമ്മൾ മാറിയിരിക്കുക.
ஒரு பெரிதான உடன்படிக்கையினுடைய பங்காளிகளாக நாம் மாறி இருக்கிறோம்.
ഇതിനകത്ത് പരിച്ഛേദനക്കാർ മാത്രമൊന്ന് പ്രൈസ് ചെയ്തിട്ട് പറഞ്ഞാട്ടെ, ആ ഉടമ്പടിയുടെ ഭാഗമായി ഉടമ്പടിയുടെ വാഗ്ദത്തത്തിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുന്നു, ഉടമ്പടിയുടെ വാഗ്ദത്തത്തിന്റെ അനുഗ്രഹത്തെ ഞാൻ പ്രാപിക്കാൻ പോകുകയാണെന്ന്.
இதுக்குள் விருத்த சேதனம் ஏற்றுக்கொண்டவர்கள் இவ்விதமாக ஸ்தோத்திரம் செலுத்த ஆரம்பிங்க. இப்பொழுது விருத்த சேதனம் வழியாக அந்த பெரிய உடன்படிக்கைக்குள்ளாக நான் பங்கு பங்காளியாய் இருக்கிறேன். அந்த விருத்த சேதனம் வழியாக ஆசீர்வாதங்களுக்குள்ளாக நான் பங்காளியாக மாறி இருக்கிறேன் என்று சொல்லி
ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ യോശുവയുടെ അഞ്ചാം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിനകത്ത് യഹോവയാം ദൈവം പറഞ്ഞതുപോലെ, പരിച്ഛേദനക്കാരെ നോക്കി പറഞ്ഞതുപോലെ, ഇന്ന് മിസ്രയീമിന്റെ നിന്ദ ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ, നിങ്ങളുടെ ജീവിതത്തിനകത്തുനിന്ന് നിന്ദ മാറിപ്പോകുക, നാളുകളായിട്ടുള്ള ശാപങ്ങൾ മാറിപ്പോകുക. കാരണം നിങ്ങൾ ക്രിസ്തുവിൽ പുതുനിയമത്തിൽ പരിച്ഛേദനക്കാരത്രേ, ഉടമ്പടിയുടെ അവകാശികളത്രേ, ഉടമ്പടിയുടെ ഭാഗമത്രേ, വാഗ്ദത്തത്തിന്റെ അവകാശികളത്രേ. ആ അവകാശത്തിലുള്ള അനുഗ്രഹത്തിന്റെ അവകാശികളാണ് നിങ്ങൾ.
அன்பானவர்களே, யோசுவாவினுடைய புத்தகம் ஐந்தாவது அதிகாரம் ஒன்பதாவது வசனத்தில் விருத்த சேதனம் ஏற்றுக்கொண்டதான இஸ்ரவேல் ஜனங்களை பார்த்து இன்றைக்கு எகிப்தியருடைய நிந்தை உங்களை விட்டு புரட்டப்பட விட்டது என்று சொன்னது போலவே இன்றைக்கு கர்த்தராகிய இயேசு கிறிஸ்து வழியாக விருத்த சேதனம் ஏற்றுக்கொண்டிருக்கிற நீங்கள் இப்பொழுது உங்களுடைய வாழ்க்கையில் இன்று சில நிந்தைகள் விலகி போகிறது. ஏனென்றால் இப்பொழுது விருத்த சேதனம் வழியாக நீங்கள் வாக்குத்தத்தங்களுக்கு சுதந்திரவாளிகளாய் இருக்கிறீங்க. நீங்க புதிய உடன்படிக்கைக்குள்ளாக நுழைந்திருக்கிறீங்க. அந்த உடன்படிக்கைக்குள்ளாக இருக்கிற எல்லா சுதந்திரங்களுக்கும் இப்பொழுது நீங்கள் சுதந்திரவாளிகளாய் இருக்கிறீர்கள்.
ഒരു ഗിൽഗാൽ നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുക ദൈവമക്കളെ.
ஒரு கில்கால் உங்கள் வாழ்க்கையில் வெளிப்பட போகிறது.
ആമേൻ. ഭയങ്കരമായ മഹത്വം നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുക.
பயங்கரமான மகிமை உங்களுடைய வாழ்க்கையில் வெளிப்பட போகிறது.
ആമേൻ. ആ ഉടമ്പടിയുടെ വാഗ്ദത്തം നിങ്ങൾ അനുഭവിക്കാൻ പോകുക ദൈവമക്കളെ.
அந்த உடன்படிக்கையினுடைய வாக்குத்தத்தம் நீங்கள் இப்பொழுது அனுபவிக்க போகிறீர்கள். ஹல்லேலூயா. இன்னைக்கு எத்தனை பேர் சொல்றீங்க, கர்த்தராகிய இயேசு கிறிஸ்து மூலமாக கைகளால் செய்யப்படாததான ஒரு விருத்த சேதனம் வழியாக ஆபிரகாமினுடைய சுதந்திரத்துக்குள் நானும் பிரவேசித்திருக்கிறேன் என்று சொல்லி.
എത്ര പേർ പറയുന്നു, ക്രിസ്തുവേശുവിന്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞു എന്ന കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന ഞാൻ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അബ്രഹാമിന്റെ വാഗ്ദത്തത്തിലേക്ക്, ഉടമ്പടിയിലേക്ക് ഞാനും പ്രവേശിച്ചിരിക്കുന്നു.
அன்பானவர்களே, பழைய உடன்படிக்கையிலே ஆண்கள் மட்டும்தான் தங்களுடைய நுனித்தோலை எடுத்துக்கொண்டு விருத்த சேதனத்துக்குள்ளே பிரவேசித்திருக்கிறது என்று சொன்னால், புதிய உடன்படிக்கையில் கிறிஸ்து இயேசுவுக்குள் ஆண் என்றும் இல்லை, பெண் என்றும் இல்லை.
പഴയ നിയമത്തിനകത്ത് ഉടമ്പടിയുടെ അടയാളമായി പുരുഷ പ്രജ മാത്രം ആ പരിച്ഛേദന സ്വീകരിക്കണമെങ്കിൽ പുതു നിയമത്തിനകത്ത് ക്രിസ്തുവിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല.
கலாத்தியருக்கு நிருபம் சொல்கிறது, கிறிஸ்து இயேசுவை தரித்திருக்கிற நாம் எல்லோரும் ஆபிரகாமினுடைய சந்ததிகளும் வாக்குத்தத்த பிரகாரமாக சுதந்திரவாளிகளுமாய் இருக்கிறோம் என்று சொல்லி.
ഗലാത്യ ലേഖനത്തിനകത്ത് പറയുന്നു, ക്രിസ്തുവേശുവിനെ ധരിച്ചിരിക്കുന്ന നമ്മൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളുമാണെന്ന്.
அப்படி என்று சொன்னால் ஆண் என்றும் பெண் என்றும் வித்தியாசம் இல்லாமல் நாம் எல்லோரும் ஆவியிலே விருத்த சேதனம் உடையவர்களாய் இருப்பதினாலே வாக்குத்தத்தம் ஆண் என்றும் பெண் என்றும் வித்தியாசம் இல்லாத சகல நபர்களும் ஒரு போல பிரவேசித்து இருக்கிறோம்.
ക്രിസ്തുവേശുവിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ക്രിസ്തുയേശുവിൽ കൈകൊണ്ടല്ലാത്ത ആത്മാവിലുള്ള പരിച്ഛേദന സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ആ വാഗ്ദത്തത്തിലേക്ക്, ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചിരിക്കുക.
ஆமென். எனக்கு எத்தனை பேருக்கு சொல்ல முடியும், நான் விருத்த சேதனமுடைய நபர், நான் வாக்குத்தத்தங்களுக்குள்ளாக பிரவேசித்திருக்கிற நபர் என்று சொல்லி?
ഇന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും, ഞാൻ പരിച്ഛേദന സ്വീകരിച്ചിരിക്കുന്ന വ്യക്തിയാണ്, ഞാൻ ഉടമ്പടിയിലേക്ക് കയറി വാഗ്ദത്തത്തെ അവകാശപ്പെടുത്തിയിരിക്കുന്ന വ്യക്തിയാണ്.
அன்பானவர்களே, இஸ்ரவேல் ஜனங்கள் தங்களுடைய விருத்த சேதனம் மூலமாக எப்பொழுதுமே தாங்கள் வித்தியாசம் உள்ளவர்கள் என்று சுயமாக எண்ணிக்கொள்வார்கள்.
ഓ, യഹൂദന്മാർ, ഇസ്രായേൽ ജനങ്ങൾ അവരുടെ പരിച്ഛേദന നിമിത്തം അവർ വ്യത്യസ്തതയുള്ളവരാണെന്ന് തങ്ങളെ തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും.
இது போலவே புதிய உடன்படிக்கையினுடைய விருத்த சேதனம் உடையவர்களாகிய நாம் மற்ற எல்லாவற்றில் நின்று வேறுபட்டவர்களாக வாழும்போது மெய்யாகவே நம்முடைய வாழ்க்கையிலும் இந்த நித்திய உடன்படிக்கையினுடைய ஆசீர்வாதங்கள், சுதந்திரங்கள் வெளிப்பட்டு வரும்.
ഇതുപോലെ ആമേൻ ക്രിസ്തുവിലുള്ള പരിച്ഛേദന നമ്മൾ സ്വീകരിച്ച് മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ട് നമ്മൾ നിൽക്കുമ്പോഴും ആമേൻ നമുക്ക് ആ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാനായിട്ട് കഴിയും.
எனக்கு எத்தனை பேர் முழுவதுமாக ஒப்பு கொடுத்து கொண்டு சொல்றீங்க, ஒரு ஒலாம் பெரீத்தனுடைய வாழ்க்கையில் வெளிப்பட்டிருக்கிறது.
ഓ, എത്ര പേർ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറയും, ഒരു ഒലാം ബെരിയത്ത് എൻ്റെ ജീവിതത്തിൽ ആമേൻ ഞാൻ പ്രാപിച്ചിരിക്കുക.
அந்த ஒலாம் பெரீத்தனுடைய அடையாளமான விருத்த சேதனம் நான் ஏற்றுக்கொண்டிருக்கிறேன்.
ആ ഒലാം ബെരിയത്തിൻ്റെ നിത്യ ഉടമ്പടിയുടെ അടയാളമായ പരിച്ഛേദന ക്രിസ്തുവിൽ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
கிறிஸ்துவுக்குள் கைகளால் அல்லாத ஒரு இருதய விருத்த சேதனம் வந்ததினாலே நான் கிறிஸ்துவுக்குள் சகல வாக்குத்தத்தங்களுக்கும் சுதந்திரவாளி.
ക്രിസ്തുയേശുവിൽ കൈകൊണ്ടല്ലാത്ത ഒരു പരിച്ഛേദന ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് ക്രിസ്തുവിൽ സകല അനുഗ്രഹത്തിൻ്റെയും അവകാശിയായി ഞാൻ മാറിയിരിക്കുന്നു.
ஆமென். அன்பானவர்களே, இனி உலகத்துக்காக வாழ்கிற ஒரு வாழ்க்கை அல்ல, மாறாக கிறிஸ்துவுக்குள் பரலோகத்தில் இருக்கிற சகல ஆவிக்குரிய ஆசீர்வாதங்களாலும் நீங்கள் ஆசீர்வதிக்கப்பட்டிருக்கிறீர்கள் என்ற பூரண மனதோடு அங்கே உங்களுடைய வாழ்க்கையை முன்னாடி கொண்டு போங்க.
ഓ, ഇനി ലോകപ്രകാരമായി ജീവിക്കുന്ന ഒരു സാധാരണ ജീവിതമല്ല. ക്രിസ്തുയേശുവിൽ ആ വാഗ്ദത്തത്തിൻ്റെ അവകാശമായി അതിനെ അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നിങ്ങൾ ജീവിച്ചാട്ടെ. ദൈവമക്കളെ, ഈ ഒരു റെവലേഷൻ നിങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങിയാൽ,
அன்பானவர்களே, இந்த ஒரு வெளிப்பாடு நீங்க பெற்றுக்கொள்ள ஆரம்பித்தால்,
ഈ ഒരു ബോധ്യത്തിലേക്ക് നിങ്ങൾ വരാൻ തുടങ്ങിയാൽ,
இந்த ஒரு உணர்வுக்குள்ளாக நீங்கள் வர ஆரம்பித்தால்,
ആമേൻ, നിങ്ങളുടെ ലൈഫിനകത്ത് ഈ വാഗ്ദത്തത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ അധികമായി അനുഭവിക്കാൻ തുടങ്ങും.
உங்களுடைய வாழ்க்கைக்குள்ளாக இந்த ஆசீர்வாதத்தினுடைய ஆமென் நன்மைகள் நீங்கள் அதிகமாக பெற்றுக்கொள்ள ஆரம்பிப்பீங்க.
ഈ വാഗ്ദത്തത്തിൻ്റെ അനുഗ്രഹത്തെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
இந்த வாக்குத்தத்தங்களுடைய ஆசீர்வாதத்தை உங்களால் அனுபவிக்க முடியும்.
ഹല്ലേലൂയ.
ஹல்லேலூயா.
കാരണം നിങ്ങളിപ്പോൾ ഉടമ്പടിക്കകത്താ ദൈവമക്കളെ.
ஏனென்றால் நீங்கள் இப்பொழுது உடன்படிக்கைக்குள்ளாக இருக்கிறீர்கள்.
നമ്മുടെ ദൈവം ഉടമ്പടിയുടെ ദൈവമാണ്.
நம் கர்த்தர் அவர் உடன்படிக்கையினுடைய கர்த்தர்.
കാരണം പുതുനിയമത്തിൻ്റെ ഉടമ്പടിയുടെ പൂർത്തീകരണം എന്ന് പറയുന്നത്
ஏனென்றால் புதிய உடன்படிக்கையினுடைய நிறைவேறுதல் என்று சொல்வது
അത് പഴയ നിയമ ഉടമ്പടിയുടെ പൂർത്തീകരണമാണ്.
அது பழைய உடன்படிக்கையினுடைய நிறைவேறுதல்.
അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടി, ദാവീദിനോടുള്ള ഉടമ്പടി, ഇതിൻ്റെ പൂർത്തീകരണമാണ് ക്രിസ്തുയേശുവിൽ നമ്മൾ അനുഭവിക്കുന്നത്.
ஆபிரகாமோடு கர்த்தர் செய்த உடன்படிக்கை, தாவீதோடு செய்த உடன்படிக்கை, இவைகளுடைய நிறைவேறுதலே இயேசு கிறிஸ்து வழியாக வந்த உடன்படிக்கை.
Our God is God of covenant.
நம் கர்த்தர் அவர் உடன்படிக்கையினுடைய தேவனாயிருக்கிறார்.
ആമേൻ. ഉടമ്പടി ദൈവം ക്രിസ്തുയേശുവിലൂടെ നമുക്ക് പകർന്നു തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാഗ്ദത്തത്തെയും അനുഗ്രഹത്തെയും നമുക്ക് ധാരാളമായി അനുഭവിക്കുവാനായിട്ട് സാധിക്കും.
உடன்படிக்கை கிறிஸ்து இயேசு பகிர்ந்து தந்திருக்கிறார் என்று சொன்னால் அதில் இருக்கிற வாக்குத்தத்தங்களை நமக்கு நிச்சயமாக பெற்றுக்கொள்ள முடியும்.
ആമേൻ. അവർ ഇസ്രായേൽ ജനങ്ങൾ ഉടമ്പടിയുടെ അടയാളമായി പരിച്ഛേദനയേറ്റിട്ട് ഒരു ഫിസിക്കൽ കനാനിലേക്ക് പ്രവേശിച്ചെങ്കിൽ,
ஆமென். இஸ்ரவேல் ஜனங்கள் ஒரு மாம்ச விருத்த சேதனை ஏற்றுக்கொண்ட இம்மைக்குரியதான ஒரு கனானுக்குள் பிரவேசித்தார்கள் என்றால்,
ക്രിസ്തുയേശുവിൽ ആത്മാവിൽ പരിച്ഛേദനയേറ്റ നമ്മൾ ക്രിസ്തുവിലുള്ള ഒരു മഹത്വകരമായ ഗ്ലോറിയസ് കനാനിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്.
கிறிஸ்து இயேசுவுக்குள்ளாக ஒரு விருத்த சேதனம் ஏற்றுக்கொண்டு வாக்குத்தத்தங்களுக்குள்ளாக பிரவேசித்திருக்கிற நாம், ஆமென், கிறிஸ்து என்றதான மகிமையான ஒரு கனானுக்குள்ளதான் பிரவேசித்திருக்கிறோம்.
ക്രൈസ്റ്റിലാണ് നമ്മുടെ ഉടമ്പടി കിടക്കുന്നത്.
கிறிஸ்துவுக்குள்ளதான் நம் உடன்படிக்கை இருக்கிறது.
ആ ഒലാംപെരിയത്ത് ക്രിസ്തുവിലാണായിരിക്കുന്നത്.
அந்த ஒலாம்பரி நித்திய உடன்படிக்கை கிறிஸ்துவுக்குள்ள இருக்கிறது.
ആ ഒലാംപെരിയത്തിന്റെ വാഗ്ദത്തം ക്രിസ്തുവിലാണ്.
அந்த ஒலாம்பரியத்தினுடைய வாக்குத்தத்தம் கிறிஸ்துவுக்குள்ளாக,
ആ വാഗ്ദത്തത്തിന്റെ ബ്ലെസ്സിങ് കിടക്കുന്നത് ക്രിസ്തുവിലാണ്.
அந்த வாக்குத்தத்தனுடைய ஆசீர்வாதம் கிடப்பது கிறிஸ்துவுக்குள்ளாக,
ആ പ്രോമിസ് ലാൻഡായ കനാൻ ക്രിസ്തുവാണ്.
அந்த வாக்குத்தத்த தேசமே கிறிஸ்துவாக இருக்கிறார்.
ആ ലാൻഡിലേക്ക് പ്രവേശിക്കാനുള്ള പരിച്ഛേദന നമുക്ക് നൽകിയതും ഇൻ ക്രൈസ്റ്റിൽ തന്നെയാണ്.
அந்த கிறிஸ்து என்றதான கனானுக்குள் நுழையும்படியான விருத்த சேதனமும் நாம் ஏற்றுக்கொண்டது கிறிஸ்துவுக்குள்ளாக.
ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ക്രൈസ്റ്റ് ജനറേഷൻ എന്ന് ഡിക്ലെയർ ചെയ്ത്, ആ ക്രിസ്തുവിൽ ഞാനായിരിക്കുന്നത് കൊണ്ട്, ഇൻ ക്രൈസ്റ്റിലായിരിക്കുന്നത് കൊണ്ട്, ആമേൻ, ഞാൻ ഉടമ്പടിയിൽ നിന്ന് അകന്നവനല്ല, ഉടമ്പടിയിൽ നിന്ന് ദൂരത്തുള്ളവനല്ല, വാഗ്ദത്തത്തിനോട് അകന്നവനല്ല, അനുഗ്രഹത്തോട് അകന്നവനല്ല. ഇപ്പോൾ അധികമായി എനിക്കതിനെ പ്രാപിക്കാൻ കഴിയുന്നു എന്നൊന്ന് വിളിച്ചു പറഞ്ഞാട്ടെ.
இன்னைக்கு கிறிஸ்துவுக்குள்ளாக ஒரு விருத்த சேதனம் ஏற்றுக்கொண்ட நீங்கள் அறிக்கை பண்ணுங்க, இப்பொழுது நான் உடன்படிக்கையில் நின்று தூரமானவன் அல்ல, இப்பொழுது நான் வாக்குத்தத்தங்களுக்கு தூரமானவன் அல்ல, இப்பொழுது நான் ஆசீர்வாதங்களுக்கு தூரமானவன் அல்ல, கிறிஸ்துவுக்குள் எல்லா ஆசீர்வாதங்களுக்கும் சுதந்திரவாளியாய் இருக்கிறேன்.
ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ വെളിപ്പാടിനകത്തേക്ക് നിങ്ങൾ കയറിയാൽ ഡേ ബൈ ഡേ നിങ്ങൾ ബ്ലസ്ഡ് ആകാൻ തുടങ്ങും.
ஹல்லேலூயா. ஆமென். தெய்வ பிள்ளைகளே, இந்த வெளிப்பாடுக்குள்ளாக நீங்கள் நுழைந்து விட்டால் நாள்தோறும் நீங்கள் ஆசீர்வதிக்கப்படுவீர்கள்.
അബ്രഹാമിന്റെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിനകത്ത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ஆபிரகாமினுடைய ஆசீர்வாதம் உங்களுடைய வீட்டுக்குள் உங்களால் அனுபவிக்க முடியும்.
ഹല്ലേലൂയ.
ഇപ്പോൾ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഇന്ന് ഞങ്ങൾ കേട്ട വചനം പോലെ അപ്പാ ഞങ്ങളുടെ നിന്ദകളെ ഉരുട്ടിക്കളയുന്ന, നീക്കിക്കളയുന്ന ഒരു നല്ല കർത്താവ് ഞങ്ങൾക്കുള്ളതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. മോശയുടെ കാലത്ത് ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ഉഴന്നു നടന്നെങ്കിൽ യോശുവയിലൂടെ അവരുടെ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കാൻ അങ്ങ് സഹായിച്ചുവല്ലോ. ഞങ്ങളുടെ യോശുവയായ ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളെയും പ്രാപിക്കുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങൾ കർത്താവിനോട് ചേർന്ന് നടക്കുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകട്ടെ കർത്താവെ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന ദൈവമക്കൾ എവിടേക്കാണ് ഒരു നിന്ദയുടെ അനുഭവത്തിലായിരിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ ചില നിന്ദകൾ നീങ്ങിപ്പോകുന്ന അനുഭവം ഉണ്ടാകട്ടെ കർത്താവെ. അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആത്മീക അധികാരങ്ങൾക്ക് വിധേയപ്പെട്ട് അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ മേലുള്ള വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം കാണുന്ന ഒരു യോശുവയുടെ തലമുറയായിട്ട് ഇവർ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്യുമ്പോൾ ബലഹീനതകൾ ഇവരെ വിട്ട് മാറിപ്പോട്ടെ, രോഗശക്തികൾ അഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇവരെല്ലാ വിധത്തിലും അനുഗ്രഹിക്കപ്പെടട്ടെ. ഉഴന്നു നടക്കുന്ന അനുഭവത്തിൽ നിന്നും കർത്താവ് ചിലതിലേക്ക് സെറ്റിൽ ചെയ്യുന്ന, ഉറപ്പിക്കുന്ന അനുഭവങ്ങളുടെ ഇവരുടെ ലൈഫിൽ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നന്മയ്ക്കായുള്ള അടയാളങ്ങളുടെ ഇവരുടെ ലൈഫിനകത്ത് വെളിപ്പെട്ട് വരട്ടെ. എല്ലാ നിന്ദകളും മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്യുന്നു കർത്താവെ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ തൈറോയിഡ് ഇഷ്യൂസ് യേശു സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. നെക്ക് പെയിനുകൾ, ഷോൾഡർ പെയിനുകൾ കർത്താവെ, അസ്ഥി സംബന്ധമായ രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. കംപ്ലീറ്റ് ഹീലിംഗ് യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അസ്ഥി അസ്ഥിയോട് ചേരട്ടെ, ഡെലിവറൻസുകൾ, ഹീലിങ്സുകൾ ഈ ബോഡിക്കകത്ത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സെപ്പറേറ്റഡ് ആയി കിടക്കുന്ന കുടുംബങ്ങൾക്കുള്ളിൽ ക്രിസ്തുവിന്റെ ജീവൻ ഇറങ്ങട്ടെ. എല്ലാ സെപ്പറേഷൻ സ്പിരിറ്റിനെ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. കർത്താവിന്റെ വണ്ണസ് ഈ ഭവനങ്ങൾക്കകത്ത് വ്യാപരിക്കട്ടെ. എല്ലാ സംശയത്തിന്റെ ദുരാത്മാവും അഴിഞ്ഞു മാറട്ടെ. ഒരു വലിയ വിടുതൽ ഈ ഭവനങ്ങളിൽ സംഭവിക്കട്ടെ യേശുവേ. ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്യുമ്പോൾ തന്നെ ഇവരിന്നായിരിക്കുന്ന അനുഭവത്തിൽ നിന്നും ഇവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്ത നല്ല അനുഭവത്തിലേക്ക് ഇവരെ ഷിഫ്റ്റ് ചെയ്യുവാൻ യേശുവേ അങ്ങേക്ക് കഴിയുമല്ലോ. അങ്ങയോട് ചേർന്ന് ഇവർ നടന്ന് വാഗ്ദത്തങ്ങളെ പ്രാപിക്കട്ടെപ്പാ. അത് പറഞ്ഞ് ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പ്രിയ ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട ഈ എപ്പിസോഡിൻ്റെ കണ്ടിന്യൂഷൻ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ആഴ്ചകളിൽ നിങ്ങൾക്ക് പിന്നെയും കാണുവാൻ കഴിയും. അതുകൊണ്ട് നിശ്ചയമായും ഈ വചനത്തെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ റിസീവ് ചെയ്യുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Stay in Christ, stay blessed.
എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ Munnar പോസ്റ്റ് ഓഫീസ് സമീപമുള്ള ഗിൽഗാൽ ഹാളിൽ Brother Tony Francis, Sister Jinu Tony എന്നിവർ ശുശ്രൂഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ഏഴ് മുപ്പതിന് ഓൺലൈൻ വർഷിപ്പ് സൂം പ്ലാറ്റ്ഫോമിൽ നടത്തപ്പെടുന്നു. പങ്കെടുക്കുവാൻ സ്ക്രീനിൽ കാണുന്ന ഐ ഡിയും പാസ്വേഡും ഉപയോഗിക്കുക.
നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾക്കായി ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് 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 അഞ്ച് പൂജ്യം ഒമ്പത് മൂന്ന് അല്ലെങ്കിൽ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് ഒമ്പത് ഏഴ് അഞ്ച് പൂജ്യം ഒമ്പത് മൂന്ന്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വാട്സാപ്പിൽ ഞങ്ങൾക്ക് അയക്കേണ്ട നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് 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 അഞ്ച് പൂജ്യം ഒമ്പത് മൂന്ന്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇന്ത്യൻ സമയം ഈവനിംഗ് ആറ് മുപ്പത് മുതൽ സൂം പ്ലാറ്റ്ഫോമിൽ ഹീലിംഗ് ആൻഡ് ഡെലിവറൻസ് മീറ്റിംഗ് നടത്തപ്പെടുന്നു. പങ്കെടുക്കുവാനായി സ്ക്രീനിൽ കാണുന്ന ഐ ഡിയും പാസ്വേഡും ഉപയോഗിക്കുക. കർത്താവ് ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങളും അനുഗ്രഹീത വചന സന്ദേശങ്ങളും ലഭിക്കുവാൻ Christ Generation Ministries എന്ന ഞങ്ങളുടെ YouTube Channel subscribe ചെയ്യുക. ബ്രദർ ടോണി ഫ്രാൻസിസ്, സിസ്റ്റർ ജിനു ടോണിയുടെയും അപ്കമിംഗ് മീറ്റിംഗിനെ കുറിച്ച് അറിയുവാനും മീറ്റിംഗ് നടത്തുവാനും ഒമ്പത് നാല് നാല് ഏഴ് നാല് നാല് രണ്ട് ആറ് ആറ് പൂജ്യം എന്ന നമ്പറിലോ ഒമ്പത് നാല് നാല് ഏഴ് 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 അഞ്ച് പൂജ്യം ഒമ്പത് മൂന്ന് എന്ന നമ്പറിലോ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക.